നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ബ്രസീലിൽ ഒരു ഇന്ത്യക്കാരി തന്റെ പശുവിനെ ലേലം ചെയ്തത് 40 കോടി രൂപയ്ക്ക്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വില കൂടിയ പശുവായി ഇത് മാറിയിരിക്കുകയാണ്. വിയാച്ന 19 FIV മാര ഇമോവിസ് എന്നാണ് ഈ പശുവിന്റെ പേര്. നെല്ലോർ ഇനത്തിൽപ്പെട്ടതാണ് പശു. ഇതിനെ കൂടുതൽ ആരും കാണപ്പെടുന്നത് ബ്രസീലിലാണെങ്കിലും ഇന്ത്യയുമായി ഇതിന് ബന്ധമുണ്ട്. ഈ ഇനത്തിൽപ്പെടുന്ന കന്നുകാലികളുടെ ഉത്ഭവം ആന്ധ്രാപ്രദേശിൽ നിന്നാണ്. ആന്ധ്രാപ്രദേശിലെ പ്രകാശം ജില്ലയിൽ നിന്നുള്ള നാടൻ കന്നുകാലി ഇനമായ ഓങ്കോൾ കന്നുകാലികളിൽ നിന്നാണ് നെല്ലോർ ഇനമുണ്ടായത്. എന്നാൽ ഇവ ബ്രസീലിലെത്താൻ കാരണം 19-ാം നൂറ്റാണ്ടിൽ കപ്പൽ മാർഗം ബ്രസീലിലെത്തിയ ഓങ്കോൾ കന്നുകാലികളാണ്. നെല്ലോറിൽ നിന്നാണ് കന്നുകാലികളെ കൊണ്ടുവന്നത് എന്നതുകൊണ്ട് തന്നെ ഇവയ്ക്ക് നെല്ലോർ പശുക്കൾ എന്നും പേരും നൽകി. 1878-ൽ ഹാംബർഗ് മൃഗശാലയിൽ നിന്ന് മറ്റൊരു ജോഡി കന്നുകാലികളെ ബ്രസീലിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ ഇന്ന് ബ്രസീലിലുള്ള പശുക്കൾ നെല്ലോർ പശുക്കളുടെ പരമ്പരയിൽപ്പെട്ടതാണെന്നാണ് പറയുന്നത്. News desk, ThirdEye News.